നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നിർണായക മണിക്കൂറുകളാണ്. പശ്ചിമേഷ്യ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഏഴ് എല്ലാവരും ഉറ്റുനോക്കിയ ദിവസമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ച് നിർണായകമായ ദിവസം. അതായത് യുദ്ധം തുടങ്ങി ഒരു വർഷം തികഞ്ഞ ദിവസമാണ്. ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയതിന്റെ ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇസ്രയേൽ വലിയൊരു ആക്രമണം നടത്തും, ഇറാനിലേക്കോ അല്ലെങ്കിൽ ലബനനിലേക്കോ ഒരു ആക്രമണം നടത്തും എന്ന് എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ആക്രമണത്തിന് തുടക്കം കുറിച്ചത് ഹിസ്ബുള്ളയാണ്. ഇസ്രയേലിന്റെ ഹൈഫ തുറമുഖത്തേക്ക് വലിയ രീതിയിലുള്ള ഒരു മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ട് യുദ്ധകാഹളം മുഴക്കിയിരിക്കുകയാണ് ഹിസ്ബുള്ള. വീണ്ടും ഒരു പിഴവ് ഇസ്രയേലിന് സംഭവിച്ചോ? അത് അതേക്കുറിച്ചാണ് നമുക്ക് ചോദിച്ചറിയാനുള്ളത്. വീണ്ടും ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടോ?
അത് ഇസ്രയേലിന്റെ പിഴവാണെന്ന് പറയാൻ പറ്റില്ല. ഇസ്രയേൽ ഇപ്പോഴും മുൻകൂട്ടി എല്ലായ്പ്പോഴും പോലെ തന്നെ ഇസ്രയേലിന് ഇപ്പൊ ഫസ്റ്റ് ആദ്യം ഒരു അപകടം ഉണ്ടായപ്പോഴും ഇപ്പൊ വീണ്ടും ആക്രമണം നടക്കുമ്പോഴെല്ലാം ഇസ്രയേൽ മുൻകൂട്ടി കരുതിക്കൂട്ടി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വേണം പറയാൻ. കാരണം ഇതുവരെ നോക്കുമ്പോഴും ഓരോ തലവന്മാരെ വെടിവെച്ചിട്ടതും ഇതെല്ലാം കൂടി ആവുമ്പോഴും പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഇസ്രയേലിൽ നിന്ന് ഒക്ടോബർ ഏഴിന് ഒരു ആക്രമണം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ മറികടന്നിട്ടാണ് ഇപ്പൊ ഹിസ്ബുള്ള ചെയ്തിരിക്കുന്നത്. ഹൈഫ തുറമുഖത്ത് അതിന് ഏറ്റവും വലിയൊരു വ്യാപാര കേന്ദ്രം തന്നെയാണത്, അത് ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രയേൽ തിരിച്ചടിച്ചത് അലക്സ ആശുപത്രിയിലേക്ക് ഇപ്പൊ ഒരു മിസൈൽ ഇത് പോയിട്ടുണ്ട്. റോക്കറ്റ് ആക്രമണമാണ് നടന്നത്. അലക്സയിൽ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആശുപത്രി കെട്ടിടത്തിന്റെ താഴെ നിന്നാണ് ഇവർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആക്രമണത്തിൽ ഇറാനും ഇപ്പോ ഇതിൽ പങ്ക് ആദ്യം മുതലേ നമുക്കറിയായിരുന്നു ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് ഇറാനാണെന്ന് അറിയായിരുന്നു. ഇറാൻ ഇപ്പോ അസന്ദിഗ്ധമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇസ്രയേലിനെ തോൽപ്പിക്കും, ഇസ്രയേലിനെ ഇല്ലാതെയാക്കും എന്നുള്ളത് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈല് വന്ന ഒരു സാഹചര്യമെല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും സാഹചര്യം വളരെ കലുഷിതം തന്നെയാണ്.
ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈൽ തൊടുത്ത് ആക്രമണം നടത്തിയ ഇറാന് നേരെ ഇതുവരെ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാരണമാണ്.
അല്ല, നൂറ്റി എൺപത്തി ഒന്ന് മിസൈൽ അടിച്ചതിന്റെ തൊട്ട് പിന്നിലാണ് മറ്റേ അവരുടെ തലവനെ തന്നെ, സേനാ തലവനെ തന്നെ ഇപ്പം വധിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത്തി ഒന്ന് മിസൈല് ചെയ്തിട്ടുള്ള ആളെയാണ്, അതിന്റെ സേനാ തലവനെയാണ് ഇപ്പോൾ വധിച്ചിട്ടുള്ളത്.
അല്ല, പക്ഷേ ഈ അതിനുശേഷം അതായത് ഖമനേയി വലിയ രീതിയിലുള്ള വെല്ലുവിളികളാണ് നടത്തിയത്.
ആ
പക്ഷെ അതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ എന്താണ് ഇസ്രയേലിന് കഴിയാത്തത്? എന്തുകൊണ്ട് ഇസ്രയേൽ അതിന് മടിക്കുന്നു?
പക്ഷെ ഇസ്രയേലിന്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രയേൽ പതുങ്ങുന്നത് പേടിച്ചിട്ടാവാൻ ഒരു യാതൊരു ചാൻസും കാണുന്നില്ല.
അങ്ങനെയല്ല, പേടിച്ചിട്ട് അല്ല, അങ്ങനെ നമ്മൾ കരുതുന്നില്ല.
ഇസ്രയേൽ എന്തോ കാര്യം മുൻകൂട്ടി തന്നെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്രയേല് ഇറാന് എതിരമായിട്ട് ശക്തമായിട്ട് അടിക്കാൻ തന്നെ ആയിരിക്കണം.
അതെ, നമ്മള് കണക്ക് കൂട്ടുന്നതിനെ പോലെ ഒന്നുമല്ല, എപ്പോഴും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചിട്ടുള്ള രാജ്യമാണ് ഇസ്രയേൽ.
അല്ല, തെറ്റിച്ചിട്ടാണ് ഇസ്രായേൽ.
കാരണം നമ്മൾ വിചാരിക്കും ഇസ്രയേൽ ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തുമെന്ന്. ഇത് തന്നെയായിരിക്കും ശത്രുക്കളും കണക്ക് കൂട്ടുന്നത്, ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ വലിയൊരു ആക്രമണം നടത്തും, അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഈ ഗ്രൂപ്പുകൾ നടത്തിയിട്ടുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ ആണെങ്കിൽ അവരുടെ വ്യോമപാത അടച്ചു.
ഉം.
അമേരിക്ക പിന്നീട് വ്യക്തമാക്കിയത് ഇറാനിലേക്ക് തങ്ങളുടെ പൗരന്മാർ പോകരുത്. ഇത് മാത്രമല്ല, ഇറാനിലെ യു എസ് സൈനികർക്ക് കൃത്യമായ നിർദ്ദേശം ബൈഡൻ കൊടുക്കുന്നു, ഏറെ സുരക്ഷിതരായിരിക്കണം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട് തന്നെ സജ്ജരായി തന്നെ നിൽക്കണം എന്നുള്ള നിർദ്ദേശം കൊടുക്കുന്നു. ഇത് ഇസ്രയേലിനെ പേടിച്ചിട്ട് തന്നെയാണ് ഇറാൻ തങ്ങളുടെ വ്യോമപാത അടച്ചത്. അതായത് ഇസ്രയേൽ ഏത് രീതിയിലുള്ള ഒരു അറ്റാക്ക് നടത്തും എന്നുള്ള ഭയമാണ്
അതുകൊണ്ട് അതുകൊണ്ട് തന്നെയായിരിക്കണം ഇസ്രയേല് ഇപ്പോൾ തന്നെ, കാരണം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇസ്രയേൽ തിരിച്ചടിക്കുമെന്ന് ലോകം മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇസ്രയേൽ ഒന്നും ചെയ്തിട്ടില്ല. ഇസ്രയേൽ ആദ്യം ഒരു ആക്രമണം നടത്തിയിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും പശ്ചിമേഷ്യ ഇപ്പോഴും കലുഷിതം തന്നെയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നിട്ടുണ്ട്. ലെബനിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ അകലമുള്ള സ്ഥലത്തേക്കാണ് ആദ്യം ഇപ്പോൾ ഈ ഹൈഫ തുറമുഖത്തേക്ക് ആക്രമണം വന്നിട്ടുള്ളത്.
ആക്രമണം.
അതുകൊണ്ട് ഇസ്രയേലിൽ നിന്നൊരു തിരിച്ചടി തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
മറ്റൊരു വസ്തുത, അതായത് ഇസ്രയേലിന് കൃത്യമായ രീതിയിലുള്ളൊരു അറ്റാക്ക് നടത്താൻ കഴിയാത്ത ഘട്ടമാണോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേൽ ആക്രമണം നടത്തും, കൃത്യമായ രീതിയിൽ തിരിച്ചടി നൽകുമെന്ന് ലെബനന് അറിയാം, ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ സിവിലിയൻസിനെ ഇവർ വലിയ രീതിയിൽ ഉപയോഗിച്ചിരിക്കുകയാണ്, ഒരു മനുഷ്യ കവചം തീർത്തിരിക്കുകയാണ് ഈ
ഉം. തീർച്ചയായിട്ടും അറിയാം. ഉം. കാരണം ഇസ്രയേലിനെതിരെയുള്ള ഏറ്റവും വലിയ കുറ്റം തന്നെ അതാണ്, സിവിലിയൻസിനെ ആക്രമിക്കുന്നു എന്ന്.
സിവിലിയൻസിനെ ആക്രമിക്കുന്നു എന്നുള്ളത്.
അപ്പൊ ഇവരെ മനുഷ്യ കവചമാക്കിക്കൊണ്ട് തന്നെയാണ്. കാരണം ഇസ്രയേൽ ഇതിനു മുൻപ് തൊട്ട് ഇന്നലെയൊക്കെയും പറഞ്ഞിരുന്നു, നിങ്ങൾ ദയവായിട്ട് മാറിപ്പോവും, ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകുമെന്ന്. പക്ഷെ
പക്ഷേ ഈ സിവിലിയൻസിനെ അവിടെ നിന്ന് മാറി മാറ്റാൻ ഹിസ്ബുള്ള ഇതിന് തയ്യാറാകുന്നില്ല. ഹിസ്ബുള്ളകൾ തൊട്ടു പിന്നാലെ തന്നെ പറയും, സിവിലിയൻസിനോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങൾ ഉപേക്ഷിച്ച് പോകരുത്, തിരികെ നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ കഴിയില്ല, ഇസ്രയേലിന്റെ അധിനിവേശമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യരെ തടഞ്ഞു നിർത്തുന്ന ഒരു സമീപനമാണ് ഇസ്രയേൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
വരാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ സിവിലിയൻസിനെ ആക്രമിക്കണമെന്ന് തങ്ങൾക്കില്ല എന്ന് നെതന്യാഹു മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സിവിലിയൻസിനെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളകൾ കവചമായി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലേക്കും ഇസ്രയേലിന് ആക്രമണം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഈ ഘട്ടത്തിലുള്ളത്. പക്ഷെ ഇതിനെ എങ്ങനെ ആയിരിക്കാം ഇസ്രയേൽ ഇനി മറികടക്കുക?
ഇസ്രയേലിന് ഇസ്രയേലിൻ്റെതായിട്ടുള്ള അജണ്ടകൾ ഉണ്ടാകാം. അതല്ലെങ്കിൽ തന്നെ ഇറാനിലേക്ക് തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഹമാസോ അല്ല ഇപ്പോൾ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. കാരണം ഒരു ഹിസ്ബുള്ളയെ ഒരു തലവൻ, ഇന്നലെ തന്നെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഒരു തലവൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം അവിടെ ഒരുപാട് നസ്രള്ളമാരാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഹമാസിനെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ ഉള്ള ഒരു ആക്രമണത്തിൽ ഇത് ഒതുക്കുക എന്നുള്ളതാണ് ഈ ഒരു വർഷക്കാലം ചെയ്തത്. ആദ്യം ഹമാസിന്റെ ഈ ഒക്ടോബർ ഏഴിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി രാവിലെ ആറരയ്ക്ക് ഹമാസിന്റെ ആക്രമണം ഉണ്ടായി. അന്ന് അയൺ ഡോമിനെ പോലും തോൽപ്പിച്ചിട്ടാണ് ഈ ആക്രമണം എല്ലാം ഉണ്ടായത്. പക്ഷെ അന്ന് ഇസ്രയേൽ ശ്രദ്ധ പതിപ്പിച്ചിരുന്നത് ഹമാസിന്റെ ഒരു ഉന്മൂലനം മാത്രമായിരുന്നു. ആ സമയത്തും ഹിസ്ബുള്ള പലപ്പോഴായിട്ട് ഹമാസിനെ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ആക്രമണ സമയത്ത് ഒന്നും തന്നെ ഇസ്രയേൽ അത്ര കാര്യമായി ഹിസ്ബുള്ളക്കെതിരെ തിരിഞ്ഞിരുന്നില്ല, ലെബനനിലേക്കെതിരെ തിരിഞ്ഞിരുന്നില്ല. ഗാസയും വെസ്റ്റ് ബാങ്കും മാത്രമാണ് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. അത് ഏകദേശം ഒതുങ്ങിയതിനു ശേഷം മാത്രമാണ് ഇപ്പോൾ ലെബനനിലേക്ക് പോയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഇസ്രയേലിന് അറിയാമായിരുന്നു ഇതിന്റെ പുറകിലുള്ളത് ഇറാൻ ആണ് എന്നുള്ളതും ഇറാനെ ഒന്ന് പുറത്തിറക്കുക എന്നുള്ളതുമായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇനി എന്തായാലും തീർച്ചയായും ഇസ്രയേൽ ഇനിയൊരു ഒരു ആക്രമണം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇറാനിലേക്ക് തന്നെയാകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നിന്ന് വിലയിരുത്താൻ പറ്റുന്നത്.
ഇപ്പോൾ മറ്റൊരു വിവരം, അതായത് വീണ്ടും ഇസ്രയേൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറിപ്പോകുക എന്നുള്ള ഒരു അന്ത്യശാസനമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇസ്രയേൽ പ്രതിരോധ സേനയിലെ ലഫ്റ്റനന്റ് കേണലും വക്താവുമായ അവിജയ് അദ്രൈ ലബനൻ നിവാസികളോട് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് മാറണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും ഇസ്രയേൽ മറ്റൊരു ഓപ്ഷൻ കൂടി അവർക്ക് കൊടുക്കുകയാണ്. അതായത് ഈ സിവിലിയൻസിനോട് പറയുന്നത്, നിങ്ങൾ തെക്കൻ ലബനൻ നഗരമായ സിഡോണിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന അവാലി നദിയുടെ വടക്കൻ പ്രദേശത്തേക്ക് എത്രയും പെട്ടെന്ന് മാറണം എന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മുൻപോട്ട് വെച്ചിട്ടുണ്ട്.
ഈ ഘട്ടത്തിൽ സിവിലിയൻസ് അവിടെ നിന്ന് മാറുമോ, ഹിസ്ബുള്ള അവരെ മാറാൻ അനുവദിക്കുമോ എന്നുള്ളതും ചോദ്യമാണ്.
ഇത് പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലുള്ളവർ ഇപ്പൊ നമുക്ക് ഇതെല്ലാം വളരെ നമുക്കത് എത്രയായാലും നമുക്കത് അതിന്റെ ആ ഭീകരത അല്ലെങ്കിൽ അത് നമുക്ക് വളരെയധികം പതിന്മടങ്ങ് കൂടുതലായിട്ട് തോന്നും. പക്ഷെ ഇസ്രയേലിൽ ജനിച്ച ഒരു കുഞ്ഞു പോലും അല്ല, അതുപോലെ തന്നെ ഈ ഇറാനിലാണെങ്കിലും ഇവരെല്ലാവരും ജനിച്ചു വീഴുന്നത് തന്നെ യുദ്ധത്തിലേക്കാണ്.
ആ യുദ്ധം കണ്ടു വളരുന്ന
യുദ്ധം കണ്ടു വളരുന്നവരാണ് അവര്. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. അല്ലെങ്കിൽ അവർക്ക് ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകണം എന്നുള്ളതിനോട് അത്രയധികം ഒരു ഭയം അവർക്ക് ഒന്നാമത് വരുന്നില്ല.
അല്ല അല്ല എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങൾ എല്ലാ കാലത്തും യുദ്ധമുഖത്താണ് നിൽക്കുന്നത്, തോക്കിൻ മുന്നിലാണ് തങ്ങളുടെ തലകൾ എന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവിടെ കിടന്ന് മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്നൊരു ഒരു ചിന്താഗതിയുള്ള മനുഷ്യരാണോ?
ആണ് അറിയാം. ഈ യുദ്ധ എല്ലാ സമയത്തും എല്ലാ ലോ എല്ലാ പ്രദേശത്തും യുദ്ധഭൂമിയിലുള്ള ആൾക്കാർക്ക് ഒരു പ്രത്യേക മാനസികാവസ്ഥയുണ്ട്. ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിലും യുക്രൈനിൽ നമുക്ക് വളരെയധികം സുഹൃത്തുക്കൾ അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രയേലുള്ളവർ പറയുന്നത് തന്നെ അവർക്ക് പ്രധാനമായിട്ട് അവരുടെ ഒരു കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആ കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ കല്യാണം അല്ലെങ്കിൽ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ അവര് അപ്പൊ യുക്രൈനിലുള്ള ഒരു കുട്ടി, ഞങ്ങൾക്ക് വളരെ അടുത്ത ആൾക്കാരുടെ തന്നെ ഒരു കുട്ടി, അവര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ അവന് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യം. അതുപോലെ തന്നെ ഇസ്രയേൽ അവിടെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇസ്രയേൽ ഇസ്രയേൽ എന്ന രാജ്യത്തിനെ ചേർത്ത് നിർത്താൻ ഇസ്രയേലിന് വേണ്ടി മരിക്കാനും തയ്യാറാണ് അവിടെയുള്ളവരെന്നാണ്. ഇത് തന്നെയാണ് അവിടെയുള്ള ഹമാസ് ഹിസ്ബുള്ള ആൾക്കാരും പറയുന്നത്. അതുകൊണ്ട് യുദ്ധം എന്ന് പറയുന്നത് അവർക്കൊരു പുത്തരിയല്ല.
യുദ്ധത്തിന്റെ ഓരോ സ്റ്റേജിലും എങ്ങനെ പെരുമാറണം എന്നറിയാം. പക്ഷെ യുദ്ധമുഖത്തുനിന്ന് ഓടിപ്പോകാൻ അതുകൊണ്ട് തന്നെയാണ് അവർ മാറിപ്പോകാത്തതും. എത്ര അതേ സമയത്ത് തന്നെ ഇസ്രയേലിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറയുന്നുണ്ട് സിവിലിയൻസിനെ ആക്രമിക്കരുത് എന്ന് ഇപ്പൊ അമേരിക്ക ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ സപ്പോർട്ട് ഇസ്രയേലിനുണ്ട് എല്ലാ തരത്തിലും. ഇപ്പൊ അമേരിക്ക പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇല്ല ഞങ്ങൾ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അമേരിക്ക പടക്കോപ്പുകൾ അയച്ചിട്ടുണ്ട്. അപ്പൊ ഈ പക്ഷെ അമേരിക്കയ്ക്കാണെങ്കിൽ തന്നെയും ഇസ്രയേലിനാണെങ്കിലും ജനങ്ങളെ ഉപദ്രവിക്കുന്നതിൽ അല്ലെങ്കിൽ സിവിലിയൻസിന്റെ സപ്പോർട്ട് ആവശ്യമുള്ളൊരു സമയം കൂടിയാണ് ഇപ്പോഴ്. ഈ ഒരു സപ്പോർട്ട് ഹമാസ് ഹിസ്ബുള്ളയ്ക്ക് അങ്ങനെ സപ്പോർട്ട് ആവശ്യമില്ല, കാരണം അവർ കീഴടക്കിയിരിക്കുകയാണ്. ഈ ഒരു രണ്ട് വ്യത്യാസം അവിടെ കാണുന്നുണ്ട്. ഇസ്രയേലിന് ആവശ്യം സപ്പോർട്ടാണ്, പക്ഷെ ഹിസ്ബുള്ള ഹമാസ് ഇവരെ കീഴടക്കി അവരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ആ
ഒരു രാഷ്ട്രത്തിന് അങ്ങനെ ജനങ്ങളെ പേടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഒരു ചെറിയ ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു വ്യത്യാസം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല എന്നൊരു ഇതിലേക്ക് എത്തിയിരിക്കുന്നത്.
ആക്രമിച്ചിട്ടില്ല എന്നല്ല, വളരെ വലിയ രീതിയിൽ ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ പല പ്രദേശങ്ങളിലേക്കും ഇപ്പോൾ ഇസ്രയേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക, കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അങ്ങോട്ട് കയറി ചെയ്തിട്ടില്ല, ഹിസ്ബുള്ളയ്ക്ക് ചെയ്തതിന് തിരിച്ചടിച്ചിട്ടുണ്ട്. അഞ്ഞൂറോളം ഹിസ്ബുള്ള ആൾക്കാർക്ക് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇസ്രയേലിന്റെ ഇസ്രയേലിനെ സംബന്ധിച്ച് ലെബനൻ ഹിസ്ബുള്ള ആക്രമണം നടത്തുകയാണെങ്കിലും തങ്ങളുടെ സിവിലിയൻസിനെ കൃത്യമായി സംരക്ഷിക്കാനുള്ള ഒരു കഴിവ് കഴിവും ഉത്തരവാദിത്വവും ഇസ്രയേലിനുണ്ട്.
ഉത്തരവാദിത്തമുണ്ട്.
പക്ഷേ തിരിച്ച് അങ്ങനെയല്ല എന്നുള്ളതാണ് വസ്തുത.
ഉം
ഹിസ്ബുള്ളകൾക്ക് തങ്ങളുടെ സിവിലിയൻസിനെ കുറിച്ച് ഒരു അവർക്ക് അവർ സുരക്ഷിതമായിരിക്കണമെന്നോ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല.
അവർക്കില്ല
ഈ കാടടച്ച് വെടിവെക്കുക എന്ന് പറയുന്ന,
കാടടച്ച് വെടിവെക്കുക എന്നല്ലെങ്കിൽ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹമാസ് അവര് ഈ പറഞ്ഞ ഈ ഒരു ഇതിലേക്ക് തീവ്രവാദത്തിലേക്ക് വരുമ്പോ തന്നെ അവർക്കറിയാം അവരുടെ ജീവൻ അവർ അത്ര വിലയെ കൊടുക്കുന്നുള്ളൂ, അവരുടെ കുടുംബത്തിനും മറ്റുമെല്ലാം തന്നെ അവരാ ഇതേ ഉള്ളൂ.
അതായത് ഈ ജനിച്ചു വീഴുന്ന കുട്ടികളെ പോലും ചാവേറുകളാക്കി വളർത്തണം എന്നുള്ള ചിന്താഗതിയുള്ള ഒരു ഒരു സംഘമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
എന്ന് മാത്രമല്ല അവർ അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ ചിന്താഗതി അല്ല അവർക്ക്. ഇതാ ഞാൻ പറഞ്ഞത്, അവരുടെ ചിന്താഗതി പോലും വ്യത്യാസമാണ്.
അല്ല, പക്ഷേ പലസ്തീനിലെ മുഴുവൻ ജനങ്ങളും അങ്ങനെയാണ് എന്നല്ല.
അല്ല, ഈ തീവ്രവാദികളുടെ ഈ തീവ്രവാദികളായിട്ടുള്ള ഹമാസ് ഹിസ്ബുള്ള സംഘത്തിനെ എന്നും നിലനിർത്താനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ നേരിട്ട് ആക്രമിക്കാതെ, കാരണം ഇറാനാണ് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ആക്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇസ്രയേലിന് മുൻപിലുള്ള അതേ പ്രതിസന്ധി ഇറാനും ഉണ്ടാകും. കാരണം എങ്ങനെ സിവിലിയൻ പ്രദേശത്ത് ആക്രമിക്കും, എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ബോംബിട്ടു അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നു, ഇത്രയും ആൾക്കാരെ എങ്ങനെ വധിക്കും? അതുകൊണ്ടാണ് ആ നൂറ്റി എൺപത്തി ഒന്ന് മിസൈല് ഇറാൻ ഇട്ടു എന്ന് പറയുമ്പോൾ തന്നെയും അതിന്റെ പുറകിലുള്ള കയ്യ് ഹിസ്ബുള്ളയുടെയാണ്. അല്ലാതെ ഒരിക്കലും ഒരു രാഷ്ട്രത്തിന് സിവിലിയൻസിന് നേർക്ക് ഇത്രയും വലിയൊരു ആക്രമണം നടത്താൻ പറ്റില്ല. ഇപ്പോ ഇസ്രയേൽ ഈ ആക്രമണം നടത്തി, അലക്സ പള്ളിയുടെ അല്ല ആക്രമണം നടത്തി, ആശുപത്രിക്ക് അടിയിൽ ആക്രമണം നടത്തി എന്നൊക്കെ പറയുമ്പോഴും ഇസ്രയേൽ ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വാർണിംഗ് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും പറയുന്നുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ ഈ മാറിപ്പോകണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ ചെയ്യുമ്പോൾ, കാരണം ഹിസ്ബുള്ള എന്നുള്ള ഇവരെല്ലാവരും തന്നെ തുരങ്കത്തിനടിയിലാണ് എന്നുള്ളത് ഇപ്പോഴും ആ തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമാണ്. ഇവർക്ക് ഒളിത്താവളങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഈ ഒളിത്താവളങ്ങൾക്കെല്ലാം തന്നെ ജനങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഒരു എന്താ മനുഷ്യച്ചങ്ങലയായി ഇവർ നിർത്തിയിരിക്കുകയാണ്.
നമുക്ക് ഒക്ടോബർ ഏഴെന്ന് പറയുമ്പോഴത്തേക്ക് ഗാസയിലേക്ക് കൂടി വരേണ്ടതുണ്ട്.
ഉം.
ഗാസയിലാണ് ആക്രമണം ശക്തമായി തുടർന്നതും ഒരു വർഷം നീണ്ടു നിന്ന ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ആക്രമണം ഉണ്ടായത്
പക്ഷേ ഇസ്രയേൽ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. തങ്ങൾ ഹമാസിനെ ജയിച്ചിരിക്കുന്നു, ഹമാസിനെ അടിച്ച് ഒതുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ആ പ്രഖ്യാപനം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുകയാണ്.
ഉം കഴിഞ്ഞിട്ടുണ്ട്.
ശരിക്കും അത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് നമുക്ക് ശരിവെക്കാൻ കഴിയുമോ?
ഹമാസ് എന്ന് പറഞ്ഞപ്പോ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ കേൾക്കുന്നതെല്ലാം തന്നെ അപകടങ്ങൾ ഉണ്ടാകുന്ന മുഴുവൻ തന്നെ ഹിസ്ബുള്ളയാണ്. ഹമാസ് തലവൻ യഹ്യ സിൻവറുടെ തിരോധാനത്തോടു കൂടി, യഹ്യ സിൻവർ മരിച്ചോ ഇല്ലയോ കൊല്ലപ്പെട്ടോ എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ തിരോധാനത്തോടു കൂടിയിട്ട് ഒരിക്കലും പിന്നീട് ഒരു ഹമാസ് എന്നുള്ള ഒരു മുന്നേറ്റം ഉണ്ടായി കണ്ടിട്ടില്ല. ഇപ്പൊ ഈ ഒക്ടോബർ ഏഴിന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഹമാസ് വീണ്ടും തലപൊക്കുമോന്ന്, പക്ഷെ തലപൊക്കാൻ കഴിഞ്ഞിട്ടില്ല. പകരം ഹമാസിന് വേണ്ടി വെടി പൊട്ടിച്ചിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. അപ്പൊ ഹമാസിനെ തീർത്തു എന്ന് നെതന്യാഹു പറയുന്നതിൽ കാര്യമുണ്ട്. നെതന്യാഹുവിന് അറിയാം ഇനിയൊരു, അപ്പൊ ഓരോ പ്രാവശ്യവും അടച്ചു തുടച്ചു നീക്കി തന്നെയാണ് നീങ്ങുന്നത്,
ഇവിടെയാണിപ്പോ എനിക്ക് ഒരു ഓരോ പ്രാവശ്യവും അടിച്ച് ഒതുക്കുകയാണ് എന്നൊരു പരാമർശം വന്നതുകൊണ്ട് തന്നെ പറയുകയാണ്, ഇവരുടെ ഒരു യുദ്ധരീതി അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണ രീതികൾ കൂടി നമുക്ക് പറയേണ്ടതുണ്ട്.
ഒതുക്കുന്നത്.
അതായത് ഹമാസിന് നേരെ ഇസ്രയേൽ അതിഭീകരമായ ആക്രമണം നടത്തിവെക്കുന്ന ഘട്ടത്തിൽ ഹമാസിനൊപ്പം ചേർന്നുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് വരാൻ ഹിസ്ബുള്ളയും ഹൂതികളും തയ്യാറായിട്ടില്ല.
തയ്യാറായി.
ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോ വെടി പൊട്ടിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ആ
പക്ഷേ ഹമാസിന്റെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചിരിക്കുന്ന സമയത്താണ് ലെബനനിൽ ഹിസ്ബുള്ളകൾ ഇസ്രയേലിന് നേരെ ആക്രമണം തൊടുത്തിരിക്കുന്നത്.
ഉം മുന്നോട്ട് വരുന്നത്.
ഇനിയിപ്പോൾ ഇസ്രയേലിന്റെ ശ്രദ്ധ മുഴുവൻ ലെബനനിലാണ്.
ഉം
ഗാസയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യം ലെബനനിൽ കൊടുത്തുകൊണ്ടാണ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രാധാന്യമാണ് ലെബനൻ.
ഹിസ്ബുള്ളകളുടെ ശക്തി ക്ഷയിക്കുന്ന ഒരു സമയത്തേക്ക് ഹൂതികൾ ആക്രമണ രംഗത്തേക്ക് വരും. പിന്നീട് ഇസ്രയേലിന് അവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചേ മതിയാകൂ. യമന് നേരെ സർവ സന്നാഹങ്ങളും യമനിലേക്ക് നീട്ടേണ്ടി വരും. ഈ ഒരു ഘട്ടം കഴിയുമ്പോൾ വീണ്ടും ഗാസയിൽ ഹമാസുകൾ സർവ്വശക്തിയും എടുത്ത് ഉയർന്നു വരുന്ന ഒരു ഇതിങ്ങനെ ഒരു സൈക്കിൾ ഒരു ഒരു സൈക്കിളായിട്ട് തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സൈക്കിളായിട്ട് തന്നെ വരികയാണ്. കാരണം ഇസ്രയേല് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇസ്രയേൽ ആക്രമിക്കുന്നത് ഒരു ഹമാസിനോടോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോടോ മാത്രമല്ല, ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികള്, ഭീകരന്മാര്, ഇറാൻ തുടങ്ങിയിട്ടുള്ള ഇറാഖ്, സിറിയ, ഇവരെല്ലാവരും തന്നെ ഇസ്രയേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
ഇറാഖ്, സിറിയ,
അപ്പൊ ഇത്രയും ആൾ ഇത്രയും ഭാഗത്തു നിന്നുള്ള ചെറുത്തുനിൽപ്പ് ഇസ്രയേൽ എന്നുള്ള ഒരു വളരെ ചെറിയ ഈ രാജ്യം മാത്രമാണ് നടത്തുന്നത്. അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്, പക്ഷെ അമേരിക്ക ഒരിക്കലും നേരിട്ട് ഇടപെട്ടിട്ടില്ല. മറ്റുള്ളവർക്ക് ഇറാൻ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ റഷ്യയുടെ സഹായവുമുണ്ട്. ഈ റഷ്യ റഷ്യയുടെ ആയുധങ്ങൾ തന്നെയാണ് ഹിസ്ബുള്ള ഇതിൽ ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത്.
ഹൂതികൾ, ഹമാസ് എല്ലാം ഉപയോഗിക്കുന്നു.
അപ്പോ തീർച്ചയായിട്ടും ഇസ്രയേലിനെ സംബന്ധിച്ച് ഇതൊരു പ്രതിസന്ധി തന്നെയാണ്. എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളത്
ഇതിന് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരമാണ് ആവശ്യം. അല്ലെങ്കിൽ എല്ലാ കാലത്തും ഇങ്ങനെ ഈ സൈക്കിളിനോട് കിടന്ന് യുദ്ധം ചെയ്യേണ്ടി വരികയാണ്.
പൂർണ്ണമായിട്ടാണ് ചെയ്യുക.
അപ്പോൾ പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ ഇത്രയും വലിയ ഭീകരരോട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കുന്നു. പരമാവധി തങ്ങളുടെ സിവിലിയൻസിനെ സംരക്ഷിച്ചുകൊണ്ട് ഒരു രാഷ്ട്രം ഇത്രയും വലിയ ആൾക്കാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മൾ ആദ്യം നോക്കും, ആദ്യഘട്ടത്തിൽ നമ്മൾ വിചാരിക്കും ഇസ്രയേൽ ഹമാസിനോട് മാത്രമല്ലേ യുദ്ധം ചെയ്യുന്നുള്ളൂ, അത് ഇസ്രയേലിനെ സംബന്ധിച്ച് നിസ്സാരമെന്ന് കരുതും.
നിസ്സാരമെന്ന്. പക്ഷെ നിസ്സാരമല്ല, ഒരു വർഷമായി
പക്ഷെ അത് നിസ്സാരമല്ല. ഈ ഹമാസിന് പിന്തുണ കൊടുത്തുകൊണ്ട് എല്ലാ കാലത്തും ഹിസ്ബുള്ളകളും ഹൂതികളും ഇറാനും ഇറാഖിലെ സംഘങ്ങൾ, സിറിയയിലെ സംഘങ്ങളെല്ലാം ഉണ്ട്.
സിറിയ എല്ലാവരും ഉണ്ട്.
ഇത് പിന്നീട്
പിന്നെ ഇതില് ഒരു ചെറിയൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ പ്രതീക്ഷ എന്ന് പറയാൻ പറ്റില്ല, സിറിയയിൽ ഇന്ന് റഷ്യൻ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ അത് നമുക്ക് പേടിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത്രയും കാലം നമുക്ക് ഈ മൂന്ന് എച്ചുകളെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി എന്നതായിരുന്നു. പക്ഷെ സിറിയയിൽ ഇപ്പോ I S ഭീകരരും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെയാണ് റഷ്യ ആക്രമിച്ചിരിക്കുന്നത്. അത് ഇപ്പം ഇറാനോട് വളരെ അനുകൂലമായ രാജ്യമാണ് റഷ്യ. അങ്ങനെ ഒരു സാധ്യത അവിടെ ഉണ്ടെങ്കിൽ തന്നെയും റഷ്യ ഇപ്പോഴവിടെ ഐ എസിന് നേരെ ഭീകരാക്രമണം അല്ലെങ്കിൽ ഐ എസിന്റെ ഭീകരാക്രമണത്തിനെ ചെറുക്കാനായിട്ട് അവിടെ ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്, ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പൊ വീണ്ടും വേറൊരു തീവ്രവാദ ഗ്രൂപ്പ് കൂടി ഈ മേഖലയിൽ തന്നെ ഉയർന്നു വരുന്നു.
അമേരിക്ക അടിച്ചൊതുക്കിയ ഒരു സംഘമാണ് I S.
സംഘടന തലപൊക്കുന്നുണ്ട്.
പക്ഷെ അവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു എന്നുള്ളത് ഒരു നിസ്സാര വിഷയമൊന്നുമല്ല. അപ്പോൾ വീണ്ടും നമുക്ക് ഇവിടേക്ക് തന്നെ വരേണ്ടതുണ്ട്. അതാണ് പറഞ്ഞത്, ഈ എല്ലാ കാലത്തും ഈ ഒരു ഇങ്ങനെ മാറി മാറി ഇവരോട് യുദ്ധം ചെയ്തുകൊണ്ട് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക ശേഷി ഇതൊക്കെ നോക്കണം.
അത് ശരിയാണ്.
കാരണം എല്ലാ കാലത്തും ഇവരെ അടിച്ചൊതുക്കാൻ ഭീമമായ തുകയാണ് ഇസ്രയേലിന് ചെലവഴിച്ചു കൊണ്ടുവരേണ്ടത്. പക്ഷേ എങ്കിൽ കൂടിയും ഇസ്രയേൽ ഒരു വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
കാരണം ഈ ഒരു വർഷമായിട്ടും ഇസ്രയേൽ ഇത്രയും രാജ്യങ്ങളോട് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇസ്രയേല് പക്ഷെ ഇപ്പൊ ലെബനൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് വളരെ സമ്പദ് സമൃദ്ധമായ രാജ്യമായിരുന്നു. പക്ഷെ ലെബനനിൽ ഇപ്പൊ ഒന്നും തന്നെയില്ല. പിന്നെ ഗാസ, വെസ്റ്റ് ബാങ്ക് എല്ലാം തന്നെ പോയി കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഇസ്രയേലിലെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമാകുന്നുണ്ട്. കാരണം യുദ്ധം കാരണം ഒരിക്കലും മറ്റൊന്നിലേക്കും തന്നെ ശ്രദ്ധ പതിപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷം ഇത് തന്നെയാണ്. പക്ഷെ അതിൽ ഏറ്റവും ഒരു ഒരു പോരായ്മ അല്ലെങ്കിൽ ഇസ്രയേലിനെ പറ്റിയ ഒരു അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എന്താണെന്ന് വെച്ചാൽ ബന്ദി മോചനം സാധ്യമായിട്ടില്ല.
ഇത് ഇതിൽ അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നെതന്യാഹുവിനെതിരെ വിമർശനം വരുന്നുണ്ട്,
വിമർശ ബന്ദികൾ കൊല്ലപ്പെടുന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നെതന്യാഹുവിന് നേരിടേണ്ടി വരുന്നുണ്ട്.
വിമർശനം വരുന്നുണ്ട്.
അതായത് ഒരു ഭരണകൂടം ഏറ്റവും സങ്കീർണമായ ഘട്ടത്തിൽ നിൽക്കുകയാണ് എന്നുള്ളത് വസ്തുതയാണ്.
ഉം.
ഈ ഒരു യുദ്ധം കഴിഞ്ഞാൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവി എന്താണ് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ നെതന്യാഹുവിന്റെ കാലത്താണ് ഇത്രത്തോളം ഭീകരരോട് അടിച്ചു നിൽക്കാൻ ഇസ്രയേലിന് കഴിയുന്നത്.
പക്ഷെ ഇത് നിൽക്കാൻ പറ്റുന്ന
അതും ഒരു നിസാര വസ്തുതയല്ല. നെതന്യാഹു വീണ്ടും തെളിയിക്കുകയാണ് തന്റെ കാലത്ത് തന്നെ തനിക്കിതിനെ ചെറുത്ത് നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവരെ തീർക്കാൻ പറ്റും എന്ന് മാത്രമല്ല, ഇപ്പൊ സാധാരണക്കാരുടെ ഒരു ഒപ്പീനിയൻ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ തന്നെ ഒരു ഇത് കേൾക്കുമ്പോൾ നമ്മളിപ്പോ വാർത്താ മാധ്യമകര് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ന്യൂസ് വാല്യൂ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടെന്ന് പറയാം. പക്ഷെ ഇതൊന്നുമില്ലാത്ത സാധാരണക്കാര്, കടക്കാര്, ഓട്ടോറിക്ഷക്കാര്, ഇവരെല്ലാവരും തന്നെ പറയുന്നത് ഇസ്രയേൽ അടിച്ചോ എന്നുള്ളതാണ്.
ആ ഇസ്രയേൽ ഇസ്രയേലിന് വല്ലതും പറ്റി, അതാണ് അവരുടെ ഒരു
ഇസ്രയേലിന് വല്ലതും പറ്റിയോ? അപ്പോ ജനങ്ങളുടെ പിന്തുണ, സാധാരണ ജനങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും ആ
അതാ അത് കേരളത്തിൽ പോലും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന എത്രയോ ലക്ഷം മനുഷ്യരാണ് എന്നുള്ളതാണ് അതിനൊരു കാരണം.
ആൾക്കാരുണ്ട്.
കാരണം നമ്മൾ നമ്മൾ കേരളത്തിനെ ഒരു കേരളത്തിനെ സംബന്ധിച്ച് നമ്മൾ വലിയ രീതിയിലുള്ള, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുരക്ഷിതരാണ് എന്ന് നമുക്ക് പറയാം.
ഉം അതെ,
ഒരു ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നുഴഞ്ഞുകയറ്റം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും നമ്മളെ നേരിട്ട് അഫക്ട് ചെയ്യുന്നില്ല.
നേരിട്ട് ബാധിക്കുന്നില്ല.
പക്ഷേ നമുക്ക്
നമ്മുടെ ഭരണ ഭരണം അത്ര സ്ട്രോങ് ആണ്, നമുക്ക് നമ്മുടെ അതിർത്തി അത്ര സ്ട്രോങ് ആണ്, നമുക്ക് അതിനെക്കുറിച്ച് പേടിക്കേണ്ടതില്ല എന്ന് തന്നെ നമ്മൾ പറയാം.
അത് പേടിക്കേണ്ടത് മാത്രമല്ല, നമ്മൾ നമുക്ക് നേരിട്ട് അതിനെക്കുറിച്ചുള്ള ഭീതികളില്ല എങ്കിലും പക്ഷേ ഏത് നിമിഷവും പാകിസ്ഥാൻ ഏത് രീതിയിലും നുഴഞ്ഞു കയറി ആക്രമണം നടത്താം.
ഭീതികളൊന്നും തന്നെ വരുന്നില്ല. ആക്രമണം ആ അത് ശരി.
മുംബൈ ഭീകരാക്രമണമൊന്നും നമ്മൾ കണക്ക് കൂട്ടി നമ്മുടെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്ന കാര്യമല്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ തൊട്ടടുത്ത് പാകിസ്ഥാൻ ഇത്രത്തോളം ഭീകരമായി നിൽക്കുന്നതിന്റെ വ്യാപ്തി നമുക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭീകരവാദത്തെ ഒരു തരത്തിലും പിന്തുണയ്ക്കുന്ന ആൾക്കാരല്ല.
പിന്തുണ. പക്ഷെ കേരളത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നവര് ഉണ്ട്.
അതുകൊണ്ട് എല്ലാ എല്ലായിടത്തും ഇതുപോലെ കുറച്ച് ഗ്രൂപ്പുകൾ ഉണ്ടാകുമല്ലോ.
ഇല്ല, കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അതാ പറഞ്ഞ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാര് ഇപ്പൊ ഇതിലൊന്നിലും പെടാത്ത വെറുതെ വെറുതെ ഒരു വാർത്തയുടെ അറിവ് അത് കിട്ടാൻ വേണ്ടി മാത്രം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാര്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പോലുള്ള സാധാരണക്കാരായ ആൾക്കാരുടെ, എനിക്ക് തോന്നുന്നു കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നത് ഇസ്രയേലിന്റെ കൂടെ തന്നെയാണ് അവരുടെ മനസ്സ്. പക്ഷെ ഇതിനൊപ്പം തന്നെ എല്ലാ രാജ്യത്തും ഇപ്പൊ നമ്മുടെ ഇവിടെയും ഹമാസിനൊപ്പം നിൽക്കുന്നവരുണ്ട്, ഹമാസിനെ ജയ് വിളിക്കുന്നുണ്ട്, ഹിസ്ബുള്ളക്ക് നിൽക്കുന്നുണ്ട്.
ഹിസ്ബുള്ളക്കൊപ്പം നമ്മൾ ഹമാസിന്റെ
മലപ്പുറത്തൊക്കെ ഉണ്ടായ കാര്യങ്ങള്
ആ ഓക്കെ, അത് എന്തായാലും ഇസ്രയേലിന് വീണ്ടും പിഴവ് സംഭവിച്ചോ എന്നുള്ള രീതിയിലൊരു ചർച്ച വന്ന ഘട്ടത്തിലാണ് നമ്മൾക്ക് ഇത്രയും സംസാരിക്കേണ്ടി വന്നത്.
സംസാരിക്കേണ്ടി വന്നത്.
അങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയാലും അതിന് ഒന്ന് കിട്ടിയാലും പത്തായിട്ട് മടക്കി കൊടുക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇസ്രയേലിനെ നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല.
ഇല്ല,
നമ്മൾ വിചാരിക്കും ഒക്ടോബർ ഏഴിനായിരിക്കും ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. പക്ഷേ ശത്രുക്കളും അങ്ങനെ കരുതിയിരിക്കുന്ന സമയത്ത് അതിനപ്പുറം കടന്നായിരിക്കും ഇസ്രയേൽ ഒരു തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ലെബനനിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിനെ അടിച്ചൊതുക്കിയെന്ന് നെതന്യാഹു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എന്തും സംഭവിക്കാം. കാരണം ഇറാൻ ഇനി ബാക്കി കിടപ്പുണ്ട്.
ഉണ്ട്.
പരമോന്നത നേതാവിന്റെ വെല്ലുവിളികൾക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്.
ഉം ഇനിയുള്ളത് നിർണായക മണിക്കൂറുകൾ തന്നെയാണ്.
മണിക്കൂർ കാരണം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, തിരിച്ചടിക്കണം, മുസ്ലിംസ് എല്ലാവരും ഒരുമിച്ച് ചേരണം, ഇവരും അടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
പക്ഷെ ആ സമയത്ത് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടാൻ ഇറാൻ പല നീക്കങ്ങൾ നടത്തിയിരുന്നു.
നീക്കങ്ങൾ നടത്തുന്നുണ്ട്,
പക്ഷേ തോൽവിയാണ് ഉണ്ടായത്. കാരണം ഇസ്രയേലിനെ ഭയന്നിട്ട് തന്നെ അറബ് രാജ്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ ഇറാനെ പിന്തുണയ്ക്കാൻ രംഗത്തേക്ക് വന്നിട്ടില്ല. സൗദിയും നിലപാട് വ്യക്തമാക്കി.
നിലപാട് ആക്കിയിട്ടുണ്ട്
അപ്പോൾ അങ്ങനെ എന്തായാലും ഇറാൻ ഇപ്പോൾ ഇറാൻ ഒപ്പമുള്ളത് കുറച്ച് ഭീകര ഗ്രൂപ്പുകൾ മാത്രമാണ് എന്നുള്ളതാണ്.
മാത്രമാണ്. അപ്പൊ വരും മണിക്കൂറുകളിൽ എന്തെല്ലാമാണ് ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഇപ്പൊ പ്രൊഡിക്ട് ചെയ്യാൻ സാധിക്കില്ല. പശ്ചിമേഷ്യ എന്തായാലും ഇപ്പോഴും പുകയുക തന്നെയാണ്. പശ്ചിമേഷ്യ ശാന്തമായിട്ടില്ല. വരും മണിക്കൂറുകളിൽ എന്തും സംഭവിക്കാം. അത്തരം വാർത്തകളുമായി വീണ്ടും.
നമുക്ക് വീണ്ടും വരാം. നമസ്കാരം.